ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭാ മാതാവ് സ്നാപക യോഹന്നാനിലൂടെ മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കാനും നല്ല ഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടുമെന്നും പറയുന്നു. മാനസാന്തരം ഒരിക്കൽ മാത്രം സംഭവിക്കേണ്ടതല്ല, അത് ജീവിത വ്യാപാരങ്ങളിൽ മുഴുവൻ ഉണ്ടാവേണ്ടതും അപ്പോഴെല്ലാം സാഹചര്യങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ഇരിക്കേണ്ടതും ആണ്. നമ്മുടെ മുമ്പിൽ മാതൃകകളായി നിൽക്കുന്ന വിശുദ്ധർ ഒരു വിപരീത ജീവിത സാഹചര്യത്തിൽ ഒരു നല്ല ഫലം പുറപ്പെടുവിച്ചിട്ട് അവസാനിപ്പിച്ചപ്പോഴല്ല നല്ല മാതൃകയെന്ന് സഭ അവരെ ഉയർത്തി നമ്മുടെ മുൻപിൽ പ്രതിഷ്ഠിച്ചത്. ഓരോ അനുഭവത്തിലും അവർ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിൽ നിതാന്ത ജാഗ്രത പുലർത്തി. ഫലങ്ങളിൽ വളരാനായി സഭ ആഹ്വാനം ചെയ്യുന്ന സ്ലീഹാകാലത്തിന്റെ അവസാന ആഴ്ചയിലായിരിക്കുന്ന നമ്മോട് പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ 5:22-23 നല്ല ഫലങ്ങൾ ഏവയെന്ന് പറയുന്നു. നല്ല ഫലങ്ങളുണ്ടെങ്കിൽ എന്തായാലും ചീത്ത ഫലങ്ങളും ഉണ്ടായിരിക്കും. അതായത് ദുഷ്ടാരൂപിക്കും ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കും. അതാണ് ഗലാത്യ 5:19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ. ഇന്ന് നമുക്ക് കിട്ടുന്ന ജീവിതാനുഭവങ്ങളിൽ ഇവയിൽ ഏത് ഫലമാണ് നല്ലതോ ചീത്തയോ, ഏതാണ് നാം പുറപ്പെടുവിക്കുന്നതെന്ന് സസൂക്ഷ്മം ശ്രദ്ധിക്കാം. ആമേൻ.